അനീറ്റ. ഞാൻ കോലഞ്ചേരിയിൽ നിന്ന് വരുന്നു. എൻ്റെ പ്ലേസ് കർണാടകയാണ്. ആ, ഞാൻ ഉടമ്പടി ഇവിടെ എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ടെൻത്തിനാണ്. ഉടമ്പടി പുതുക്കിയത് മെയ് ടെൻത്തിനാണ്. ഞാൻ കൃപാസനത്തെ പറ്റി അറിയുന്നത് എൻ്റെ ഒരു കൂട്ടുകാരി വഴിയാണ്. She's from Kannur, now she's in U K. Friend എന്നോട് പറഞ്ഞു, ആ, കൃപാസനം എന്ന് പറഞ്ഞ പ്ലേസ് ഉണ്ട്, നീ അവിടെ പോകണം. ആം, ഏഹ് എൻ്റെ ഒ ഇ ടി കിട്ടുന്നില്ലായിരുന്നു, അതായിരുന്നു എൻ്റെ പ്രശ്നം. അപ്പോൾ അവൾ ഇവിടെ വന്നു പ- പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവൾക്ക് ഒ ഇ ടി കിട്ടി. അപ്പം ഞാൻ പറഞ്ഞു, മാതാവ് ഇപ്പോൾ എല്ലായിടത്തും ഉണ്ടല്ലോ, അവിടെ തന്നെ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാൻ ഇവിടെ ആയാലും പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. പക്ഷേ അവളുടെ സാക്ഷ്യം കേട്ടപ്പോൾ എനിക്ക് തോന്നി ഒന്ന് വരണമെന്ന്. ഞാൻ ആ, എന്നിട്ട് ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഇവിടെ വരാൻ പിന്നെയും മടിച്ചു. ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ട് I wrote exam but I didn't clear. അതിന് ശേഷം എനിക്ക് തോന്നി ആ, ഒന്ന് പോകുന്നതായിരിക്കും നല്ലതെന്ന്. അങ്ങനെ ഞാൻ ഫെബ്രുവരിയിൽ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഇവിടെ ഞാനൊരു പ്രേക്ഷിതനെ പരിചയപ്പെട്ട് സ- ഞാൻ എൻ്റെ സങ്കടം പറഞ്ഞു. അന്നേരം അവർ പറഞ്ഞു തീർത്ഥാടന ഉടമ്പടി എടുക്കണം, അതിനാണ് ഏറ്റവും കൂടുതൽ ശക്തിയുള്ളത്, അത് തന്നെയല്ല നിങ്ങൾക്ക് കാശുരൂപം കിട്ടും, എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു. അപ്പം ഞാൻ അന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്ത് തീർത്ഥാടന ഉടമ്പടി എടുത്തു. അതിനുശേഷം ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് ഞാനൊരു ഡേറ്റ് എടുത്തു. ഏപ്രിൽ എയ്റ്റീൻത്തിന് ഞാൻ എക്സാം എഴുതും, അമ്മ എന്നെ സഹായിക്കണമെന്ന്. ഇതിന് മുന്നത്തെ ഒരു കാര്യം പറയുവാണെങ്കിൽ ഞാൻ പന്ത്രണ്ട് പ്രാവശ്യം I L T S എഴുതിയതാണ്, എനിക്ക് കിട്ടിയില്ല. അതിനുശേഷം ഇന്ന് ഇതെൻ്റെ സിക്സ്ത് അറ്റംപ്റ്റ് ഒ ഇ ടിയിലാണ് ഞാൻ ക്ലിയർ ചെയ്തത്. നാല് പ്രാവശ്യം ഒ ഇ ടി എക്സാം എഴുതി കിട്ടാതായപ്പോഴാണ് ഞാൻ കൃപാസനത്തിൽ വന്നത്. അഞ്ചാമത്തെ തവണ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ വന്നിരുന്ന് പ്രാർത്ഥിച്ച് ഞാൻ ഡേറ്റ് എടുത്തു. എന്നിട്ട് റിസൾട്ട് വരുന്നതിൻ്റെ അന്ന് രാവിലെ ഞാൻ അഞ്ചരയ്ക്ക് അവിടെ നിന്ന് വിട്ട് ആ, ഏഴ് മണിയായപ്പോൾ ഇവിടെ എത്തി. കുർബാന.